ദൈവം വരുന്നതിൻ്റെ ഒന്നാമത്തെ അടയാളം, ദൈവത്തിൻ്റെ നമ്മുടെ ജീവിതത്തിലേക്കുള്ള വരവിൻ്റെ ഒന്നാമത്തെ അടയാളം ഹെസക്കിയേൽ പ്രവാചകൻ 36:26.
ഒരു പുതിയ ഹൃദയം നിനക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തുമാറ്റി മാംസള ഹൃദയം നൽകും.
ഒരു പുതിയ ഹൃദയം ഞാൻ ആദ്യം കൊണ്ട് നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. ആ പുതു ചൈതന്യം വന്നങ്ങോട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ അടയാളം പുതു ചൈതന്യം വരും. അത് നിറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രത്യക്ഷമായിട്ടായിരിക്കാം, ചിലപ്പോൾ അപ്രത്യക്ഷമായിട്ടായിരിക്കും. എന്നാലും ചൈതന്യം വരുന്നതോടുകൂടി പ്രിയമുള്ളവരെ, നമുക്കൊരു പ്രത്യേക ഉന്മേഷം. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം, പള്ളിയിൽ പോകണം, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകണം. ഇതാണ് പുതു ചൈതന്യം. ഈ ചൈതന്യം വന്നങ്ങോട്ട് നിറയുന്നതോടുകൂടി സകല അസ്വസ്ഥതകളും കൊണ്ട് മാറും. പിന്നെ അടുത്തത്,
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തുമാറ്റി മാംസള ഹൃദയം നൽകും.
പിന്നെ ഹൃദയത്തിൻ്റെ കാഠിന്യമൊക്കെ അങ്ങോട്ട് വിട്ടുപോകും. നമ്മൾ കരുണയുള്ളവരാകാൻ തുടങ്ങും. നമ്മുടെ ഹൃദയത്തിന് മറ്റുള്ളവരോടൊക്കെ അലിവ് തോന്നും. ചുറ്റുപാടുകളിലുള്ള മനുഷ്യൻ്റെ ദുഃഖങ്ങളും വേദനകളുമൊക്കെ നമ്മൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അതോടുകൂടി നമ്മൾ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിത്തീരും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പതുക്കെ തോന്നിത്തുടങ്ങും. പിന്നെ
എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും.
എൻ്റെ കൽപ്പന പാലിക്കുന്നവരാക്കി നിങ്ങളെ ഞാൻ പ്രത്യേകമായി മാറ്റാൻ തുടങ്ങും. വചനം പാലിക്കണമെന്ന ചിന്ത വരും. അതോടുകൂടി ദൈവവചനത്തോട് വലിയ താല്പര്യം നമുക്കുണ്ടായി തുടങ്ങും. നമ്മൾ വേദപുസ്തകം പൊടിയൊക്കെ തട്ടി എടുക്കും. എടുത്ത ശേഷം വേദപുസ്തകം എപ്പോഴും വായിക്കാൻ തുടങ്ങും. യേശു വരുന്നതിൻ്റെ ലക്ഷണമാണ്. വേദപുസ്തകം വായിക്കാൻ തുടങ്ങും. വായിക്കാൻ തുടങ്ങി കുറച്ച് നാൾ കഴിയുമ്പോൾ വേദപുസ്തകത്തിൽ നിന്ന് ഓരോരോ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാൻ തുടങ്ങും. നമുക്ക് മനസ്സിലാകാൻ തുടങ്ങും. മനസ്സിലാകാൻ തുടങ്ങുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വായിക്കും. പിന്നെ ഒരു പരിപാടിയുണ്ട്. അതാണ് നമുക്ക് ഈ വെടികെട്ടിന് കഴിഞ്ഞിട്ടൊരു പരിപാടിയില്ലേ, അവസാനം അത്രയും കാര്യങ്ങളൊക്കെ വളരെ രസമുള്ള കാര്യമാണ് ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. പുതു ചൈതന്യം വരിക, അത് ധ്യാനമൊക്കെ കൂടി 5 ദിവസത്തെ ധ്യാനമെല്ലാം കൂടി കഴിയുമ്പോൾ പുതു ചൈതന്യം വരും. അതോടുകൂടി വീട്ടിൽ ചെന്നാൽ പിന്നെ ഒരു പെരുളിയാണ്. എന്താണ്? ചുറ്റുപാടുള്ള ആളുകൾക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. പ്രൈസ് ലോർഡ് ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവം. അത് കഴിയുന്നതോട് ആവേശത്തോടെ വേദപുസ്തകം വായിക്കും, അതെല്ലാം നടക്കും. അങ്ങനെ വേദപുസ്തകം ഹൃദയത്തിലിരിക്കാൻ തുടങ്ങും, വചനം വായിക്കാൻ തുടങ്ങും, ധ്യാനിക്കാൻ തുടങ്ങും. അങ്ങനെയൊക്കെ നല്ല രസമായിരിക്കും. അങ്ങനെ വചനമൊക്കെ നമുക്ക് മനസ്സിലായി കുറച്ച് ദിവസം കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, ഈ വചനം ഓരോന്നായി പ്രാക്ടീസ് ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിലേക്ക് ദൈവം കൊണ്ടുവരും. എന്താണ് വചനം? യേശുവാണ്. യേശുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകും. ഒന്നാമത് ക്രിസ്തുവിനുണ്ടായത്, ഇതാ ജനിച്ച ദേശത്ത് നിന്ന് നാട്ടുകാർ നമ്മളെ തിരസ്കരിക്കാൻ തുടങ്ങി. അതുകൊണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല യേശു അനുഭവമുള്ള വ്യക്തികളോട് ഒരു കാര്യവുമില്ലാതെ ബന്ധുക്കളും റിലേറ്റീവ്സും അയലോക്കംകാരും നമ്മളെ കാണുമ്പോൾ തെറി പറയാനും ചീത്ത പറയാനും തുടങ്ങും, ചുമ്മാതെ. അപ്പോഴാണ് നമ്മളിനി തൂത്തൂട്ടി പോകണോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. മിക്കവാറും പേര് ഈ സമയത്ത് ഈ മത്സര ഓട്ടത്തിൽ ഈ സമയമാകുമ്പോൾ പരിപാടി നിർത്തും. പ്രിയമുള്ളവരെ, മറ്റുള്ളവർ നമ്മളെ ചീത്ത പറയാൻ തുടങ്ങും, ഒരു കാര്യമില്ല. പിന്നെ കുറേ നാൾ കഴിയുമ്പം പ്രിയമുള്ളവരെ, അവർ നമ്മളെക്കുറിച്ച് പാട്ട് ചമയ്ക്കാൻ തുടങ്ങും. ചില മനുഷ്യർക്കെല്ലാം ഇത്തരം അനുഭവങ്ങൾ കിട്ടിത്തുടങ്ങിയപ്പോൾ അവർ പലരും എന്താണ് എന്നോട് തന്നെ ചോദിക്കുക, ഇതെന്നെ ഇടപാടായത്? ഇന്നലെ ഒരാൾ വന്ന് എന്നോട് ചോദിച്ചു, ഇതെന്നെ ഇടപാടായത്? ഞങ്ങളുടെ ബന്ധത്തിൽപ്പെട്ടവരെല്ലാം ചുമ്മാ എന്നെ ചെയ്യുക. ഞാൻ അവസാനം പിന്നെ ഞാൻ ഓർത്ത് ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചു രണ്ട് പറയട്ടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞ്, സത്യത്തിൽ യേശു ക്രിസ്തു ഇതുപോലെ കുരിശേന്ന് ചാടി ഇറങ്ങിയിരുന്നെങ്കിൽ എന്ത് പറ്റിയേനെ? നമ്മളൊന്നും ഇവിടെ ഉണ്ടാകുകയില്ല. യേശു ക്രിസ്തു കുരിശേന്ന് ഇറങ്ങിയില്ല, അവൻ കുരിശേ കിടന്നു. അതുകൊണ്ട് നമ്മളും കുരിശേ കിടക്കണമെന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. നമ്മളും മുൾമുടി പറിച്ചെറിയരുതെന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. അത് തലയെ വെച്ചുകൊണ്ടിരിക്കണം. പിന്നെ നമ്മുടെ നെഞ്ചത്ത് കുത്തുമ്പോൾ അടുത്ത പിച്ചാത്തിക്ക് അവനിട്ട് കുത്തണ്ട, നമ്മൾ കുത്താതിരിക്കാൻ പരിശ്രമിക്കണം. അങ്ങനെ നിൽക്കണമെന്ന് കർത്താവിന് ആഗ്രഹമുണ്ട്. സങ്കീർത്തനം 69:1 മുതൽ.
ദൈവമേ, എന്നെ രക്ഷിക്കണമേ. വെള്ളം എൻ്റെ കഴുത്തോളം എത്തിയിരിക്കുന്നു. കാലുറയ്ക്കാത്ത ആഴമുള്ള ചേറ്റിൽ ഞാൻ താഴുന്നു. ആഴമുള്ള ജലത്തിൽ ഞാൻ എത്തിയിരിക്കുന്നു. ജലം എൻ്റെ മേൽ കവിഞ്ഞൊഴുകുന്നു. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നു. എൻ്റെ തൊണ്ട വരണ്ടു. ദൈവത്തെ കാത്തിരുന്ന് എൻ്റെ കണ്ണുകൾ മങ്ങി. കാരണം കൂടാതെ എന്നെ എതിർക്കുന്നവർ എൻ്റെ തലമുടി ഇഴകളേക്കാൾ കൂടുതലാണ്.
പ്രിയമുള്ളവർ, കുറയത്തില്ല, കൂടിക്കൂടി വരും. ഒരു കാരണവുമില്ലാതെ നമ്മളെ ഉപദ്രവിക്കുന്നവരും എതിർക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരാൻ തുടങ്ങും. പിന്നെ
എന്നെ നശിപ്പിക്കാൻ ഒരുങ്ങിയവർ നുണ കൊണ്ട് എന്നെ ആക്രമിക്കുന്നവർ പ്രബലരാണ്.
എന്നെ നശിപ്പിക്കാനൊരുങ്ങുന്നവർ, നുണ കൊണ്ട് എന്നെ ആക്രമിക്കുന്നവർ പ്രബലന്മാരായിട്ടുള്ള ആളുകൾ തന്നെയായിരിക്കും. പിന്നെ
ഞാൻ മോഷ്ടിക്കാത്തത് തിരിച്ചു കൊടുക്കാനാവുമോ?
പ്രിയമുള്ളവരെ, മോഷ്ടിച്ചില്ലെങ്കിലും ആളുകൾ എന്ത് പറയും? നമ്മളെ മോഷ്ടാവായി കാണാൻ തുടങ്ങും. പിന്നെ
കർത്താവെ, എൻ്റെ ഭോഷത്വം അവിടുന്ന് അറിയുന്നു. എൻ്റെ തെറ്റുകൾ അങ്ങയിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങയിൽ പ്രത്യാശ വയ്ക്കുന്നവർ ഞാൻ മൂലം ലജ്ജിക്കാനിടയാക്കരുതേ. ഇസ്രായേലിൻ്റെ ദൈവമേ,
അപ്പം നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ, പ്രാർത്ഥിക്കാൻ പോകുന്നവർ എന്നെ കണ്ടേച്ച് എനിക്ക് കഷ്ടപ്പാടും പ്രയാസവും കണ്ടിട്ട് അവരെ ലജ്ജിച്ച് പ്രാർത്ഥന വിട്ടു പോകാൻ ഇടയാകരുത് എന്ന് പോലും ചിന്തിക്കുന്ന രീതിയിലുള്ള സഹനങ്ങൾ നമുക്കുണ്ടാകാൻ തുടങ്ങും. പിന്നെ
ഇസ്രായേലിൻ്റെ ദൈവമേ, അങ്ങയെ അന്വേഷിക്കുന്നവർ ഞാൻ മൂലം അപമാനിതരാകാൻ സമ്മതിക്കരുതേ. അങ്ങയെ പ്രതിയാണ് ഞാൻ നിന്ദനം സഹിച്ചതും ലജ്ജ എൻ്റെ മുഖത്തെ ആവരണം ചെയ്തതും. എൻ്റെ സഹോദരർക്ക് ഞാൻ അപരിചിതനും എൻ്റെ അമ്മയുടെ മക്കൾക്ക് ഞാൻ അനന്യനുമായി തീർന്നു.
പ്രിയമുള്ളവരെ, സഹോദരങ്ങൾക്കും അമ്മയുടെ മക്കൾക്കും ഞാൻ അന്യനെ പോലെ തോന്നാൻ തുടങ്ങും. അവർ കണ്ടാൽ പോലും നോക്കുകയില്ലാത്ത അവസ്ഥയാകും. പിന്നെ
അങ്ങയുടെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു. അങ്ങയെ നിന്ദിക്കുന്നവരുടെ നിന്ദനം എൻ്റെ മേൽ നിപതിച്ചു.
അപ്പം നമ്മൾ ഓർക്കുന്ന ഉപവസിച്ച് പ്രാർത്ഥിച്ചേക്കാവുന്നു. അങ്ങനെ നമ്മൾ ഉപവാസ പ്രാർത്ഥന ആരംഭിക്കും. അന്നേരം എന്നാ പറ്റും?
ഉപവാസം കൊണ്ട് ഞാൻ എന്നെ തന്നെ വിനീതനാക്കി. അതും എനിക്ക് നിന്ദനത്തിന് കാരണമായി.
നമ്മൾ ഉപവാസ പ്രാർത്ഥനയായിട്ട് പള്ളിയിൽ പോയിരുന്നു. അതോടുകൂടി ഇതാ നാട്ടുകാർ നമ്മളെ വീണ്ടും ചീത്ത പറയാൻ തുടങ്ങും. ഇവന് ജോലിക്കും പോകണ്ട, ഒന്നും പോകണ്ട, ആ ഉപവാസ പ്രാർത്ഥന എടുത്ത് വീട്ടിൽ ഇരുന്നാൽ മതിയല്ലോ. ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ജീവിക്കണം, നന്നായിട്ട് ജീവിക്കണം, കുടുംബം നോക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പരിഹസിക്കാൻ തുടങ്ങും. പിന്നെ
ഞാൻ ചാക്കുടുത്തു, അതു നിമിത്തം ഞാൻ അവർക്ക് പഴമൊഴിയായി. നഗര കവാടത്തിങ്കിലിരിക്കുന്നവർക്ക് ഞാൻ സംസാര വിഷയമായി.
അപ്പം നഗരത്തിൻ്റെ കവാടങ്ങളിൽ ഇരിക്കുന്നവർ നമ്മുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാവരുടെയും സംസാര വിഷയം എന്തായിരിക്കും? നമ്മൾ തന്നെ. പിന്നെ
മദ്യപർ എന്നെക്കുറിച്ച് പാട്ടുകൾ ചമയ്ക്കുന്നു.
കള്ളുഷാപ്പിലിരുന്ന് മറ്റുള്ളവരെന്ത് ചെയ്യും? നമ്മളെക്കുറിച്ച് പാട്ട് പാടാൻ തുടങ്ങും. പിന്നെ
കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്കുത്തരമരുളണമേ.
സങ്കീർത്തനം പറയുകയാണ്, എപ്പോഴാണ് സൗകര്യം പോലെ എന്നോട് കരുണ തോന്നിയാൽ മതി, ഞാൻ മടുത്ത് എന്ന് പറയുന്ന അവസ്ഥ. പ്രിയമുള്ളവർ, ഇതാണ് യേശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ ഒരു നല്ല വചനമുണ്ട്, 50:4.
പരീക്ഷണന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്ന പോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ.
അപ്പോൾ ഇങ്ങനെ സഹനങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ വന്ന് മറ്റുള്ളവരെല്ലാം തിരസ്കരിച്ച് കഴിയുമ്പോൾ പ്രിയമുള്ളവർ, നമ്മൾ കർത്താവിനെ മാത്രം ശ്രദ്ധിച്ചിരിക്കാൻ തുടങ്ങും. അതോടുകൂടി രാവിലെ വെളുപ്പരെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നും. രാവിലെ ആ തട്ടി ഉണർത്തും. തട്ടി ഉണർത്തും നമ്മൾ എഴുന്നേൽക്കുമ്പം ചെവിക്കകത്ത് കർത്താവ് മന്ത്രിക്കാൻ തുടങ്ങും. ഓരോ പുതിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. വേദപുസ്തകത്തിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാകും. ജീവിതത്തിൻ്റെ വ്യർത്ഥതകൾ മനസ്സിലാകും. കർത്താവ് പുതിയ പുതിയ കാര്യങ്ങൾ വെളിപ്പെടുത്തി തുടങ്ങും. കള്ളനെ കണ്ടാൽ ആരാണെന്ന് മനസ്സിലാകും. ഇതാ നീതിമാൻ ആരാണെന്ന് മനസ്സിലാകും. സത്യം എന്താണെന്ന് മനസ്സിലാകും. ദൈവം അങ്ങനെ നമ്മളെ പഠിപ്പിക്കാൻ തുടങ്ങും. പിന്നെ
ദൈവമായ കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു. ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല.
എതിർക്കുകയും പിന്മാറുകയും ചെയ്യാതെ കർത്താവിൻ്റെ വചനം അനുസരിച്ച് അങ്ങ് ജീവിക്കുകയാണെങ്കിൽ എന്ത് പറ്റും? വായിച്ചേ.
അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവിളുകളും ഞാൻ കാണിച്ചു കൊടുത്തു.
അപ്പൊ എന്താണ്? അടിച്ചവർക്ക് മുഖവും താടിമീശ പറിക്കാൻ വന്നവർക്ക് കവിളുകളും ഞാൻ കാണിച്ചു കൊടുത്തു. പിന്നെ
നിന്ദയിൽ നിന്നും തുപ്പലിൽ നിന്നും ഞാൻ മുഖം തിരിച്ചില്ല.
നിന്ദയിൽ നിന്നും തുപ്പലിൽ നിന്നും ഞാൻ മുഖം തിരിച്ചില്ല. പിന്നെ
ദൈവമായ കർത്താവ് എന്നെ സഹായിക്കുന്നതിനാൽ ഞാൻ പതറുകയില്ല. ഞാൻ എൻ്റെ മുഖം ശിലാതുല്യമാക്കി. എനിക്ക് ലജ്ജിക്കേണ്ടി വരികയില്ലെന്ന് ഞാൻ അറിയുന്നു.
അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് സഹനങ്ങളും കഷ്ടപ്പാടുകളും വരുമ്പോൾ സഹിച്ച് ക്ഷമിച്ച് നമ്മൾ കാത്തിരിക്കണം. അങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ദൈവം നമുക്ക് നൽകും. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. സമ്പത്തില്ലാത്തവന് ദൈവം സമ്പത്തിൻ്റെ കവാടം തുറന്നു കൊടുത്താൽ പിന്നെ ആർക്കും അടയ്ക്കാൻ പറ്റുകയില്ല. വിവരമില്ലാത്തവന് ദൈവം ജ്ഞാനം കൊടുത്താൽ ആ ജ്ഞാനിക്ക് മുമ്പിൽ പിന്നെ വേറൊരു ആൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. ദൈവം ഒരുവനെ പുണ്യവാനായി ഉയർത്തിയാൽ പിന്നെ ആ പുണ്യത്തിന് മുമ്പിൽ ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് നമ്മുടെ ഈ PU Thomas sir. അദ്ദേഹം ഒരു അറ്റൻഡറായിട്ട് മെഡിക്കൽ കോളേജിൽ ശുശ്രൂഷ ആരംഭിച്ചയാൾ. പ്രിയമുള്ളവരെ, ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തെ ആളുകൾ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്തുകൊണ്ട് ചിലർ അദ്ദേഹത്തെ വിളിച്ചു ഭഗവാൻ തോമസ്. സ്വന്തം പോക്കറ്റിൽ കിടക്കുന്ന കാശ് കൊടുത്ത് ഇതാ സാധാരണക്കാരന് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്ന തോമസ്, ഇതാ ഭഗവാൻ തോമസ് എന്ന് പരിഹസിക്കപ്പെട്ടു. ക്രമേണ ക്രമേണ പ്രിയമുള്ളവരെ, ഇത് അവസാനം അനേകം രോഗികൾക്ക് ഭക്ഷണമായി അദ്ദേഹം മാറി. അനേകം പേർക്ക് താമസ സ്ഥലമായി മാറി. അങ്ങനെ ഏകദേശം 200-250 രോഗികളെ മാനസിക രോഗികളുടെ പിതാവായി ദൈവം മാറ്റി. അവസാനം പ്രിയമുള്ള കേരള നിയമസഭയിൽ നിന്ന് ഒരു അറ്റൻഡർക്ക് വേണ്ടി അവിടെ ചർച്ചയുണ്ടായി. എന്നിട്ട് അവസാനം കേരള നിയമസഭയിലെടുത്ത തീരുമാനമാണ് 55 വയസ്സ് കഴിഞ്ഞ് റിട്ടയർഡ് ആകേണ്ട ആ മനുഷ്യൻ 5 വർഷത്തേക്ക് കൂടി ഇതാ ആ സർവീസ് നീട്ടിക്കൊടുക്കാനെടുത്ത തീരുമാനം. കണ്ടോ, ഒരു സാധാരണ അറ്റൻഡർ പ്രിയമുള്ളവരെ സഭയിലും സഭയ്ക്ക് പുറത്തും സമൂഹത്തിലുമെല്ലാം ഒരുപോലെ ആദരിക്കപ്പെടുന്ന വ്യക്തിയായി മാറി. ഈ അടുത്ത കാലത്ത് വൈദികരുടെ ധ്യാനം നടക്കുന്ന സമയത്ത് പ്രിയമുള്ളവരെ, വൈദികർക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ വന്നത്, നമുക്ക് അതിനകത്ത് ഡോക്ടറേറ്റ് ഉള്ളവർ വരെ ഉണ്ടായിരുന്നു, ഡബിൾ ഡോക്ടറേറ്റ് ഉള്ള അച്ഛന്മാർ വരെ ഉണ്ടായിരുന്നു. ക്ലാസ് എടുക്കാൻ വന്നതിൽ ഒരാൾ PU തോമസാണ്. PU തോമസിൻ്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ കേട്ട് പ്രിയമുള്ളവർ, അത് കഴിഞ്ഞപ്പോൾ അച്ഛന്മാർ പറഞ്ഞു, ഞങ്ങളുടെ മനസ്സിനെ ഇതാ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ പിടിച്ചു കുലുക്കിയിരിക്കുന്നു.
ഞങ്ങളുടെ മനസ്സുകളെ ഇതാ അനേകം പ്രസംഗങ്ങളും അനേകം പുസ്തകങ്ങളും വായിച്ച ഞങ്ങളുടെ മനസ്സുകളെ പി യു തോമസ് എന്ന് പറയുന്ന സാധാരണ മനുഷ്യൻ്റെ ഒരു അറ്റൻഡറുടെ വാക്കുകൾ ഞങ്ങളുടെ ഹൃദയത്തെ പിടിച്ച് കുലുക്കിയിരിക്കുന്നു. അങ്ങനെ വൈദികരൊക്കെ ആഴമായി കുമ്പസാരിക്കാനിടയായി തീർന്നു. എന്താ അദ്ദേഹം പറഞ്ഞ്, എന്തെങ്കിലും ചെയ്യുക എന്നല്ല, നിങ്ങളെ കൊണ്ടാവുന്നത്ര നിങ്ങൾ ഈ ഭൂമിയിൽ വെച്ച് ചെയ്യണം. അപ്പോഴാണ് അച്ഛന്മാർ പറഞ്ഞത്, സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടപ്പോഴാണ് നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, അതുപോരാ, നിങ്ങളെ കൊണ്ടാവുന്നത്ര നിങ്ങൾ ചെയ്യണം എന്ന് പറയാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, അവിടെ ഇരുന്ന വൈദികരുടെ എല്ലാം കണ്ണു നിറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ കേട്ട് കഴിഞ്ഞപ്പോൾ പ്രിയമുള്ളവരെ, അവിടെ ഇരുന്ന വൈദികരുടെ കണ്ണു നിറഞ്ഞു. അദ്ദേഹം അവരൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി, സത്യത്തിൽ ഒരു കാലയളവിൽ നമുക്കിതിനേക്കാൾ എത്രയോ വലുത് ചെയ്യാമായിരുന്നു, എത്രയോ വലുത് നമുക്ക് ചെയ്യാമായിരുന്നു എന്ന് പ്രിയമുള്ളവരെ പലരും പറയാൻ തുടങ്ങി. ഞാൻ ഈ ചെറുപ്പകാലങ്ങളിലെല്ലാം ഇതാ നല്ല പ്രായത്തിലൊക്കെ പി യു തോമസ് സാറിൻ്റെ സ്ഥാപനം സന്ദർശിക്കുവാൻ, അന്ന് ഇന്നുള്ള ഒന്നും ഒരു പ്രതാപവുമില്ല. മെഡിക്കൽ കോളേജിൻ്റെ താഴെ ഒരു കൊച്ചു വീടെടുത്ത് അതിലെ കൊച്ചു മുറികളിൽ മാനസിക രോഗികളെ പൂട്ടിയിട്ടുകൊണ്ട് ആരംഭിച്ചൊരു പ്രസ്ഥാനം. ആ കാലഘട്ടങ്ങളിൽ ഞാൻ അവിടുത്തെ ഒരു സന്ദർശകനായിരുന്നു, നിത്യസന്ദർശകനായിരുന്നു. പ്രിയമുള്ളവർ, ആ പ്രചോദനം എൻ്റെ മനസ്സിൽ കടന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരു ധ്യാനകേന്ദ്രമൊക്കെ വളരുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെൻറ്റർ കൂടെ തുടങ്ങാനിടയായി തീർന്നത്. അതിനുള്ള ധൈര്യമുണ്ടായത് സത്യത്തിൽ പി യു തോമസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഈ ധീരമായ കാൽവെപ്പ് കൊണ്ടാണ് എനിക്കും ഇതുപോലൊരു സ്ഥാപനം തുടങ്ങാനായിട്ടിടയായി തീർന്നത്. ഓർക്കണം, ഒരു സാധാരണ അറ്റൻഡറായ ഒരു മനുഷ്യന് ഇതാ എത്രയോ മനുഷ്യ മനസ്സുകളിലാണ് സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവൻ്റെ ജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഇതാ ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ തിരുവചനങ്ങൾ പാലിച്ചപ്പോൾ ദൈവം എടുത്ത് ഉപയോഗിക്കുകയും ഉയർത്തുകയും ചെയ്യുന്നു. ഇതുപോലെ നമ്മളെ ഓരോരുത്തരെയും ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുട്ടായി എന്നൊരു മനുഷ്യൻ തോട്ടക്കാടനായിരുന്നു. തോട്ടക്കാട് കുട്ടായി. കുട്ടായി എന്ന മനുഷ്യൻ്റെ പ്രത്യേകത, അദ്ദേഹത്തിന് വിദ്യാഭ്യാസമേ ഇല്ല, എഴുത്തും വായന അറിയാൻ മേല. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രത്യേകത മക്കളില്ല എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ പ്രത്യേകത. മക്കളില്ലാതെ എന്നും ധ്യാനഗുരുക്കന്മാരുടെ മുമ്പിൽ പോയി പ്രാർത്ഥനയാണ്. പ്രാർത്ഥിച്ചിട്ട് പറയും നിനക്ക് കൊച്ചുണ്ടാവും കൊച്ചുണ്ടാവും എന്നെല്ലാം പറഞ്ഞ് അവസാനം കൊച്ചൊന്നും ഉണ്ടായി. ഒരു ദിവസം ഇതാ വികാരി അച്ഛൻ വിളിച്ച് പറഞ്ഞു, എടാ നീ ഇവിടം വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മാനസിക രോഗി കയറി വന്നിരിപ്പുണ്ട്. ആ മാനസിക രോഗിയായ മനുഷ്യനെ പിടിച്ച് കുട്ടായിക്ക് കൊടുത്തിട്ട് പറഞ്ഞ്, നിനക്ക് കൊച്ചില്ലെന്ന് പറഞ്ഞില്ല, കർത്താവിതാ നിനക്കൊരു കൊച്ചിനെ തരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഈ മാനസിക രോഗിയെ കൊടുത്തു. അങ്ങനെ കുട്ടായി എന്ന് പറയുന്ന മനുഷ്യൻ ഇതാ പ്രിയമുള്ളവരെ ആ മാനസിക രോഗിയെ സ്വന്തം കുഞ്ഞിനെ പോലെ വീട്ടിൽ കൊണ്ട് വളർത്തി, ഭാര്യയോട് ചേർന്ന്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഒരു മാനസിക രോഗി ഉണ്ടായിരുന്നത്, രാധാകൃഷ്ണൻ എന്ന് പറയും. രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മാനസിക രോഗിയുടെ പ്രത്യേകത, ഞാനിവിടെ വരുന്ന കാലത്ത് പുള്ളിക്കാരൻ എന്ത് ചെയ്യും, രാത്രിയിലൊക്കെ വന്ന് വീടിനിട്ട് കൊട്ടിയിട്ട് പോകും. തുറക്കുമ്പം പുള്ളിക്കാരനൊരു കുടവും തലയെ വെച്ചോണ്ട് ഇങ്ങനെ നിൽക്കും. അതാണ് പുള്ളിയുടെ പ്രത്യേകത. പല വീടിൻ്റെയും വാതിൽക്ക് വന്ന് മുട്ടും, പെട്ടെന്ന് തുറന്നു കഴിയുമ്പോൾ പേടിച്ചു പോകും. അതാണ് രാധാകൃഷ്ണൻ ആളുകളെ പേടിപ്പിക്കും, പക്ഷേ അദ്ദേഹം ആരെയും ഉപദ്രവിക്കാറില്ല. അപ്പോൾ ഇവിടെയും വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ഇവിടെ വന്ന് കൊട്ടി, ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ കൊടുവും തലയെ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. അതിനുശേഷം ഒരു ദിവസം ആൾ വന്ന് പറഞ്ഞ്, ഇതാ കുരിശും തൊട്ടിക്കകത്ത് ഗീവർഗീസത ഇരിക്കുന്ന പോലെ പുള്ളി അതിനകത്ത് കയറിയിരിക്കുക. പിള്ളേർ പ്രാർത്ഥിക്കാൻ വന്നിട്ട് കുരിശും തൊട്ടി കയറ്റുന്നില്ല. അപ്പം ഞാനിവിടുന്ന് അങ്ങോട്ട് ചെന്ന്, ഞാനിവിടുന്ന് കുറച്ച് പേരെയും കൂട്ടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി ഓടി രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞു ഓടിച്ചിട്ട് പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ രാധാകൃഷ്ണനെ സത്യത്തിൽ ഓടിച്ചിട്ട് പിടിച്ച് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാധാകൃഷ്ണൻ എന്നോട് ചോദിച്ചു, എന്തിനാ എന്നെ പിടിച്ചോണ്ട് വന്നെന്ന് ചോദിച്ചു. യുവന്മാരെല്ലാം കൂടെ എന്നെ എന്തിനാ പിടിച്ച് കെട്ടിക്കൊണ്ടു വന്നു? ഞാൻ പറഞ്ഞ്, രാധാകൃഷ്ണനെ ഞങ്ങളെല്ലാം കൂടെ കുളിപ്പിക്കാൻ പോവാന്ന്. എന്നാൽ പിന്നെ അത് പറയണ്ടായിരുന്നു, ഞാനിക്ക് പോരുകയില്ലായിരുന്നു എന്ന് പറഞ്ഞ് കസേരയിലിരുന്ന് തന്നു. കുളിപ്പിച്ച് റെഡിയാക്കി മുടിയെല്ലാം വെട്ടിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇടിയിച്ച് ഓട്ടോറിക്ഷയെ കയറ്റി നേരെ കുട്ടായിയുടെ വീട്ടിൽ കൊണ്ടുചെന്നു. കുട്ടായിയുടെ വീട്ടിൽ കൊണ്ടുചെന്ന് കഴിഞ്ഞ് ഞങ്ങളിവിടെ കുട്ടായിക്ക് ഇയാളെ കൊടുത്തപ്പോൾ കുട്ടായി സ്വീകരിച്ചു. സ്വീകരിച്ച ശേഷം അദ്ദേഹം ഒരു കഥ പറഞ്ഞു, അവിടെ ഉണ്ടായ ഒരു സംഭവം. അത് പറയാൻ ഞാൻ ഇത്രയും പറഞ്ഞു. രാധാകൃഷ്ണനെ അവിടെ കൊണ്ട് അഡ്മിറ്റാക്കി. അന്നപ്പോൾ കുട്ടായി ഒരു കഥ പറഞ്ഞു. കുട്ടായിയുടെ കൂടെ അപ്പോൾ മാനസിക രോഗം മാറിയ ഒരു പയ്യന് നിൽപ്പുണ്ട്. അവർ രണ്ടുപേരും ചേർന്നാണ് ഈ കഥ പറഞ്ഞത്. അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പൈസയില്ലാതെ വിഷമിക്കുകയാണ്, രോഗികൾ ഇഷ്ടം പോലെ വരുന്നു, നോക്കാൻ സ്ഥലമില്ല, വരുന്നവരെയൊക്കെ ആദ്യത്തെ ദിവസം ഒരു സെല്ലിൽ കൊണ്ട് പൂട്ടിയിടും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു മാനസിക രോഗി, പോലീസുകാരൊക്കെയാണ് സാധാരണ മാനസിക രോഗികളെ കൊണ്ടുവന്ന് അവിടെ കൊണ്ട് ആക്കിയിട്ട് പോവുക. വരുന്നവരെല്ലാം പൈസ ഒളിച്ചു വെക്കും അവരുടെ കയ്യിലുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യും, ബീഡി മേടിക്കാൻ പുറത്ത് ചാടിപ്പോവും. എന്നാൽ ഒരു ദിവസം ഒരു മാനസിക രോഗി അതിനകത്തോട്ട് നടന്ന് കയറി ചെന്നു. മുടിയും താടിയെല്ലാം നീട്ടിയൊരു മനുഷ്യൻ കയറി ചെന്നിട്ട് അയാൾ സംസാരിക്കുന്ന ഭാഷ പുറത്ത് കേരളത്തിന് വെളിയിലുള്ള എന്തോ ഭാഷയായതുകൊണ്ട് കുട്ടായിക്ക് ഭാഷ അറിയാൻ മേലാത്തതുകൊണ്ടൊന്നും മനസ്സിലായില്ല. ഏതോ ഭാഷയിൽ അദ്ദേഹം സംസാരിച്ച് കുട്ടായി അദ്ദേഹത്തെ ഇതാ ഒരു സെല്ലിൽ പൂട്ടിയിട്ട്. 3 പേരുണ്ടായിരുന്ന ആ സെല്ലിൽ, 3 പേരുള്ള ഒരു സെല്ലിൽ കുട്ടായി ഇയാളെയും പൂട്ടിയിട്ട്. അയാളുടെ കയ്യിലുണ്ടായിരുന്ന 1000 രൂപ അയാൾ കുട്ടായിയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് ഈ സെല്ലിനകത്ത് കയറിയത്. രണ്ടാമത്തെ ദിവസം ഈ മാനസിക രോഗം മാറിയ പയ്യൻ ഈ ചെറുപ്പക്കാരനെ ഷേവ് ചെയ്തു. സോപ്പൊക്കെ തേച്ച് മുടിയെല്ലാം വെട്ടിക്കളഞ്ഞ് താടിയെല്ലാം വടിച്ച് ഈ പുള്ളിയെ ഭംഗിയാക്കിയെടുത്തു. അതിനുശേഷം വീണ്ടും സെല്ലിലിട്ടു. ഒരാഴ്ച നോക്കിയിട്ട് വേണം വയലൻ്റ് ആകുകയില്ലെങ്കിൽ വേണം പുറത്തഴിച്ചു വിടാനായിട്ട്. പ്രിയമുള്ളവരെ, മൂന്നാമത്തെ ദിവസം മുറി പൂട്ടി ഇതാ താക്കോലുമായിട്ട് അവർ പോന്നു. പിറ്റേ ദിവസം രാവിലെ ചെല്ലുമ്പോൾ പ്രിയമുള്ളവരെ, 3 പേരുണ്ടായിരുന്ന സെല്ലിനകത്ത് 2 പേരേ ഉള്ളൂ, ഒരാളില്ല.
അവർ ചുറ്റും നടന്ന് നോക്കിയിട്ട് അകമെല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷേ ഈ മൂന്നാമത്തെ ആളെ കാണാൻ സാധിക്കുന്നില്ല. കുട്ടായി ഓടി നേരെ പള്ളിയിൽ ചെന്നു. പള്ളിയിൽ ചെന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ, കഴിഞ്ഞ ദിവസം വന്ന താടിക്കാരൻ ഇതാ ഇപ്പം മുറിക്കകത്തില്ല, മുറി പുറത്തുനിന്ന് പൂട്ടിക്കിടക്കുന്നു, ഈ പുള്ളിയെ കാണാനില്ല, എതിലെയാണ് ചാടിപ്പോയത് നമുക്ക് നോക്കിയിട്ട് മനസ്സിലാകുന്നുമില്ല. അച്ഛൻ ഓടി ഇവിടെ വന്നു. അച്ഛൻ ഇതിനെല്ലാം വട്ടം നടന്ന് നോക്കിയ ശേഷം ഇയാളുടെ ലക്ഷണങ്ങളെല്ലാം ചോദിച്ചു. അന്നേരം പറഞ്ഞു, അയാൾ ശാന്തനായിരുന്നു, ആരോടും അധികം മിണ്ടാറില്ലായിരുന്നു, അയാളുടെ ഭാഷ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല, ഞങ്ങൾ അയാളുടെ മുടിയൊക്കെ വെട്ടിയതാണ്, താടിയൊക്കെ വടിച്ചതാണ്, പക്ഷേ ആളെ ഇപ്പം കാണാനില്ല. അപ്പോൾ വികാരി അച്ഛൻ പറഞ്ഞു, സത്യത്തിൽ കുട്ടായി, നിന്നെ യേശു ക്രിസ്തു സന്ദർശിച്ചതാണ്. പ്രിയമുള്ളവരെ, അതിനുശേഷം കുട്ടായി പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പിന്നീടൊരിക്കലും പണത്തിന് കുറവുണ്ടായിട്ടില്ല. എപ്പോൾ ഞങ്ങൾ മനസ്സിൽ ആലോചിച്ചാലും അരി സാധനങ്ങളെല്ലാം ആ സമയത്ത് തന്നെ അവിടേക്ക് ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവരും, ആരെങ്കിലും കൊണ്ട് കൊടുക്കും. അങ്ങനെ ഞങ്ങളുടെ സ്ഥാപനം ഈ മനുഷ്യൻ്റെ വരവോടുകൂടി അപ്രത്യക്ഷമാകലോടും കൂടി അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങി. പ്രിയമുള്ളവരെ ഓർക്കുക, കുട്ടായി എന്ന വിദ്യാഭ്യാസമില്ലാത്ത ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തെ, എഴുത്തു വായന അറിയാൻ മേലാത്ത ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ഇതാ ദൈവം ഉയർത്തി അതൊരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റിയെങ്കിൽ നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, പണമുണ്ട്, അറിവുണ്ട്, ബുദ്ധിയുണ്ട്, ജ്ഞാനമുണ്ട്. കർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്താൽ എന്തുമാത്രം നമ്മൾ വളരേണ്ടതാണ്, എന്തുമാത്രം വളരേണ്ടതാണ്. സത്യത്തിൽ നമ്മളിലൊന്നും ദൈവസ്നേഹം ഇല്ല പ്രിയമുള്ളവരെ. നമുക്ക് ഏതാണ്ട് ഒരു ഇച്ചിരി സ്നേഹം എങ്ങാണ്ടെന്ന് കിട്ടിയിട്ടുണ്ട്, ഒരു തരി സ്നേഹം. അത് വെച്ചൊക്കെ നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമുക്കറിയാം സ്നേഹത്തിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടില്ലേ? എന്നാ ഡെഫിനിഷൻ? 1 കൊരിന്ത്യർ 13:4 മുതലുള്ള വചനം വായിച്ചേ. നമുക്കറിയാം ഇതാ ദൈവം സ്നേഹമാണ്. ഈ സ്നേഹത്തിൻ്റെ ഒരിറ്റ് നമ്മുടെ ജീവിതത്തിൽ വീണതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പള്ളിയിലിരിക്കുന്നത്. ഈ സ്നേഹം നമ്മളിൽ യഥാർത്ഥമായിട്ടുണ്ട്, എന്തൊക്കെ നടക്കും? വായിച്ചേ.
സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്.
സ്നേഹം ദീർഘക്ഷമയും ദയയുള്ളതാണ്. ഈ രണ്ടെണ്ണം നമ്മളിലുണ്ടോ? ദീർഘക്ഷമയെന്ന് പറയുന്ന സാധനം നമ്മുടെ വീട്ടിൽ ഇവിടെ വെച്ചുണ്ട്, വീട്ടിൽ ചെന്നാൽ ഉണ്ടോ? അതില്ല. നമുക്ക് ക്ഷമിക്കാനേ പറ്റുന്നില്ല. പിന്നെ
സ്നേഹം അസൂയപ്പെടുന്നില്ല,
അസൂയ ഇല്ലാതുണ്ടോ? അതേ ഉള്ളൂ നമുക്ക്. പിന്നെ ആത്മപ്രശംസ, നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ട, ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കും.
ആത്മപ്രശംസ ചെയ്യുന്നില്ല,
പിന്നെ
അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല.
അനുചിതമായ ഒരു പ്രവൃത്തിയും ചെയ്യുകയില്ല. നാത്തൂനെ നാത്തൂനായി കാണും, അമ്മായിയമ്മയെ അമ്മായിയമ്മയായി കാണും. ഇതെന്താണ്? നമ്മളെല്ലാം അനുചിതമായ പ്രവൃത്തി, ഉചിതമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. സത്യത്തിൽ നമ്മളിൽ സ്നേഹമില്ലെന്ന് നമുക്കറിയാം. എന്നാലും നമുക്കെവിടുന്നോ വീണ് കിട്ടിയിരിക്കുന്ന ശകലം ഇറ്റ് സ്നേഹം കൊണ്ട് നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ യഥാർത്ഥ ദൈവസ്നേഹം കൊണ്ട് നമ്മൾ നിറഞ്ഞാൽ ഭൂമിയെ പിടിച്ച് കുലുക്കാൻ നമ്മളെ കൊണ്ടാവില്ലേ?
നമുക്ക് കിട്ടിയിരിക്കുന്ന അറിവും വിദ്യാഭ്യാസമൊക്കെ വെച്ച്. അതുകൊണ്ട് നമുക്ക് ദൈവസ്നേഹത്താൽ പ്രചോദിതരാകാം. തിടുക്കം കൂട്ടണ്ട, വേഗം ഓടുകയും വേണ്ട. കർത്താവ് നമ്മുടെ മുമ്പിൽ നടക്കട്ടെ, പിൻകാവൽക്കാരനായി ദൈവം നിൽക്കട്ടെ. നമുക്ക് ദൈവത്തിൻ്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ തീരുമാനിക്കാം. കർത്താവിന് ബൈബിൾ തുറക്കുക, സുവിശേഷം വായിച്ചു തുടങ്ങുക, യേശുവിൻ്റെ മനസ്സിനോട് ഐക്യപ്പെടുവാൻ ജീവിതത്തെ ക്രമേണ ക്രമേണ ക്രമീകരിച്ചു തുടങ്ങുക. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരും. ഇറങ്ങി വന്ന് നമ്മളെ സ്പർശിക്കും. അത്ഭുതകരമായി നമ്മളെ പിന്നീട് വഴി നടത്താൻ തുടങ്ങും. അബ്രഹാമിനെ നയിച്ചതുപോലെ, അബ്രഹാമിന് ദൈവം കൊടുത്ത അനുഗ്രഹം പോലെ തന്നെ ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഗ്രഹം വരും. പ്രിയമുള്ളവരെ, ഞാൻ ഇതാ വാളാടി പള്ളിയിൽ ചെന്ന് താമസമുറപ്പിച്ച് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേന് അറിയാതെ ഒരു കാറ് മേടിക്കേണ്ടി വന്നു. മേടിച്ച കാറ് വെള്ളക്കാറായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. കർത്താവ് പറഞ്ഞു, അതൊക്കെ ഞാനങ്ങ് മറന്ന്, വെള്ളക്കാറ് കിട്ടുകയില്ലെന്ന് മനസ്സിലായി, അതെല്ലാം കൈവിട്ടതാണ്. അവസാനം ബിനോയ് അച്ഛൻ ഒരു വണ്ടി മേടിച്ചുകൊണ്ട് വന്നു, ഒരു പഴഞ്ചൻ വണ്ടി. അതും മേടിച്ചുകൊണ്ട് വന്നപ്പം ആ വണ്ടി വെള്ള വണ്ടിയാണ്. ഈ വെള്ളക്കാർ കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത്, പണ്ട് കാലത്ത് കർത്താവ് പയ്യനായിട്ട് നടന്ന കാലത്ത് കർത്താവ് നൽകിയ സന്ദേശമാണ്, നിനക്കെന്ത് ചെയ്യും, ഒരു വെള്ളക്കാർ തന്നെ തരും. അത് പൂർത്തിയായി. അതിനുശേഷം പ്രിയമുള്ളവരെ, ഞാനൊരു ധ്യാന കേന്ദ്രത്തിൽ ചെന്നപ്പോൾ അവിടുന്ന് എനിക്ക് കിട്ടിയ സന്ദേശമാണ് 2003 താമസിച്ചുള്ള ധ്യാനം നടക്കുന്ന ഒരു ശുശ്രൂഷ നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കുമെന്ന്. കറക്റ്റ് 2003 ഞാൻ തൂത്തുട്ടിയിൽ വന്നു. ഇവിടെ ധ്യാനം പറയുന്നത് 95-ലാണ്. 95-ൽ കർത്താവ് നൽകിയ സന്ദേശമാണ് 2003 Jacobite സുറിയാനി സഭയുടെ നവീകരണത്തിന് വേണ്ടി ഒരു ധ്യാന കേന്ദ്രം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് ദൈവം കൃപ നൽകുമെന്ന് ഞങ്ങൾ കുറച്ച് പിള്ളേർ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇതാ അവിടെ പ്രാർത്ഥിച്ച വ്യക്തി നൽകിയ സന്ദേശമാണ്. അത് അക്ഷരാർത്ഥത്തിൽ നിറവേറി, അക്ഷരാർത്ഥത്തിൽ നടന്നു. 2003 ധ്യാനകേന്ദ്രം നമുക്ക് സ്ഥാപിക്കാൻ പറ്റി. അതുപോലെ ദൈവം എന്തെങ്കിലും വാഗ്ദാനം നമുക്ക് നൽകിയാൽ ആ വാഗ്ദാനങ്ങളെല്ലാം നിറവേറും. അതുകൊണ്ട് ഈ ബൈബിളിലെ വാഗ്ദാനങ്ങൾ മുഴുവൻ നമുക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തിൽ നമുക്ക് പ്രത്യാശ അർപ്പിക്കാം. അതുകൊണ്ട് നമ്മളാരും നിരാശപ്പെടേണ്ടതില്ല. കർത്താവിൻ്റെ വചനം പാലിക്കുക, കർത്താവിൻ്റെ മനോഭാവം എടുക്കുക, ക്ഷമിക്കേണ്ടവരോട് ക്ഷമിക്കുക, വിട്ടുവീഴ്ച ചെയ്യേണ്ട മേഖലയിൽ വിട്ടുവീഴ്ച ചെയ്യുക, വിട്ടുകൊടുക്കേണ്ടതാണെങ്കിൽ വിട്ടുകൊടുക്കുക. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് വേണ്ടി കരുതുന്നവനായി മാറും.
യാക്കോബോയോ സുറിയോയ്ത്തോ.